തമിഴ്നാട്ടിൽ നിന്നാണ് അത്. മുസ്ലിം ദർഗയ്ക്ക് സമീപത്ത് കാർത്തിക ദീപം തെളിയിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. ജിംസ്, എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ബി ജെ പി അവരുടെ ഉദ്ദേശം അവിടെ?
അല്ല അല്ല ആ വിഷയം നമ്മൾ മുമ്പൊരിക്കൽ ചർച്ച ചെയ്തതാണ്. ഈ controversy ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ അത് കോടതി കയറിയിരിക്കുന്നു. കോടതി ഇപ്പോൾ എന്താണ് മദ്രാസ് ഹൈക്കോടതി അത് അനുവദിച്ചു, ആ ദീപം തെളിയിക്കാനുള്ള നീക്കം അനുവദിച്ചു. പിന്നീട് തമിഴ്നാട് സർക്കാർ തന്നെ സുപ്രീം കോടതി പോയിരിക്കുകയാണ്. ഇത് ഇതൊരു വിഷയം ഒരു കുന്നാണ്. ആ കുന്നിൻ്റെ മുകളിൽ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്, തൊട്ട് താഴെ ഒരു ദർഗയുണ്ട്, ആ ക്ഷേത്രത്തിന് താഴെ ഒരു ദർഗയുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ അവിടെ റിച്വലായിട്ട് കാർത്തിക ദീപം തെളിയിക്കുന്നത് കുന്നിൻ മുകളിൽ ക്ഷേത്രത്തിനടുത്തുള്ളൊരു മണ്ഡപത്തിലാണ്. അതിന് പകരം അതിന് താഴെയുള്ള ഈ ദർഗയോട് ചേർന്നുള്ളൊരു തൂണിൽ, ആ തൂണിൽ ഇത് എന്താണ് കത്തിക്കണം എന്നാണ് ആവശ്യം. അപ്പോൾ ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. ഇതിനുവേണ്ടി പ്രക്ഷോഭം നടത്തുന്നവരാണ് അവിടെ ബി ജെ പി ആണ്. അപ്പോൾ ബി ജെ പി ബഹളം വയ്ക്കുന്നത്, ആ ബഹളം വയ്ക്കുന്നതിനെ ഡി എം കെ രാഷ്ട്രീയമായി അതിശക്തമായി എതിർക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു സ്റ്റേറ്റിൽ അത്തരം സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണ മുസ്ലിം സംഘടനകളാണ്, ഇതാ ഇത് ഞങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണമാണ്, എൻക്രോച്ച്മെൻ്റാണ്, ഞങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യം തടയുകയാണെന്ന് പറഞ്ഞാൽ അവരാണ്. അവിടെ മുസ്ലിം സംഘടനകളൊന്നും മിണ്ടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത വിധം ഡി എം കെ അതിശക്തമായി അതിനെ എതിർക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ രസം. കാരണം മുസ്ലിം സംഘടനകൾ കാര്യമായ റോളേ ഇല്ലാത്തൊരു രാഷ്ട്രീയവാദമായി ഇത് മാറുകയാണ്. ഡി എം കെ ഇതിനെ ശക്തമായി എതിർക്കുന്നു. ഇത് കമ്മ്യൂണൽ ഹാർമണി തകർക്കാനുള്ള ബി ജെ പിയുടെ നീക്കമാണ് എന്ന് പറയുന്നു. മാത്രവുമല്ല, മറ്റൊരു അയോധ്യ തമിഴ്നാട്ടിൽ ആവർത്തിക്കാൻ പോവുകയാണ്.
ഡി എം കെയുടെ സർക്കാർ കോടതി പോന്നു.
ആ അതിശക്തമായി നമ്മൾ വേറൊരു സർക്കാർ ഇത്തരമൊരു കോഴ്സിൽ ഇത്ര ശക്തമായ ഒരു റോൾ എടുക്കുകയും ഇടപെടുകയും നമുക്ക് കാണാനേ കഴിയില്ല. അപ്പോൾ ഇത് നമുക്ക് തോന്നുന്നു എന്തിനാണ് ഡി എം കെക്ക് ഇത്ര അമിതാവേശം? ഇത് രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള വിഷയമാണെങ്കിൽ പോലും സർക്കാർ കുറച്ചുകൂടി ന്യൂട്രലായി നിൽക്കട്ടെ. പക്ഷെ അങ്ങനെയല്ല, അത് രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള വിഷയമല്ല എന്നുള്ളതാണ് ഡി എം കെ ഈ അമിതോത്സാഹികളാക്കാനുള്ള കാരണം. കാരണം ഇത് ഹിന്ദു മുസ്ലിം പ്രശ്നമല്ല. ഒരു വശത്ത് ബി ജെ പിയും മറുവശത്ത് തമിഴ്നാട്ടിലെ സെക്യുലർ സമൂഹവുമാണ് എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഡി എം കെ അമിതാവേശം കാണിക്കാനുള്ള കാരണം അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറയട്ടെ, ഈ ആർ എസ് എസിനെ സംബന്ധിച്ച് തമിഴ്നാട് എപ്പോഴും ഒരു ഒബ്സഷനാണ്. അതിൻ്റെ കാരണം തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ ഒരു നറേറ്റീവൊക്കെ സ്പ്രെഡ് ചെയ്യിക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ധാരാളം ക്ഷേത്രങ്ങളും ദൈവവിശ്വാസികളായ ഹിന്ദുക്കളുമുള്ള, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം ഹിന്ദുക്കളുള്ളൊരു സ്റ്റേറ്റ്. അവിടെ ബി ജെ പി പച്ച തൊടാൻ പറ്റുന്നില്ല. ആർ എസ് എസ് പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചിട്ടും ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല. അവരെ സംബന്ധിച്ച് നാണക്കേടാണ്. അതർവൈസ് ഇപ്പോൾ കേരളത്തിൽ അവർക്ക് അധികാരത്തിൽ വരാതിരിക്കാനുള്ള കാരണം അവർ തന്നെ പറയുന്നത് ഇവിടെ രണ്ട് പ്രമുഖ ന്യൂനപക്ഷ കമ്മ്യൂണിറ്റികളുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെനിട്രേറ്റ് ചെയ്യാൻ കഴിയാത്തതാണ്. തമിഴ്നാട്ടിൽ അങ്ങനെയില്ല. ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അവിടെ വലിയ ജനസംഖ്യയല്ല. എന്നിട്ട് കൂടി അവിടുത്തെ ജനങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള അവരെ സംബന്ധിച്ചൊരു ഫ്രസ്ട്രേഷനാണ്. അപ്പോൾ ഏത് വിധേനയും അവിടെ ഒരു ചലനമുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ആ ചലനം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ അവിടെ ഞാൻ ഞാൻ കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ പത്ത് ശതമാനത്തിലധികം മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്. അവർ സൈലൻ്റായിട്ടിരിക്കുന്നത് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്നുള്ളതാണ്. അവരതിനെപ്പറ്റി മിണ്ടുന്നില്ല. അവിടെ ഡി എം കെ മിണ്ടുന്നുണ്ട്, സർക്കാർ ശബ്ദിക്കുന്നുണ്ട്, പക്ഷേ ഇവർ മിണ്ടുന്നില്ല. കാരണം അവരതൊരു ഒരു എന്താ പറയുക, ഒരു കൗതുകത്തോടെ നോക്കി നിൽക്കുകയോ ആ എന്തെങ്കിലും ആവട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതിന് വേറൊരു തരത്തിലുള്ള മനോഹാരിത ഉണ്ട്. അതുകൊണ്ടുകൂടി എന്താണ് ഈ ഇത്തരം സംഭവങ്ങൾക്കുണ്ടാകുന്ന അഗ്രഷൻസ് ഉണ്ട്. അതായത് ഒരു വിഭാഗം എന്ത് എന്തെങ്കിലും പറയുമ്പോൾ അത് മറു വിഭാഗത്തിൽ വേറെ ഒരു തരത്തിലുള്ള വർഗീയമായ ഇമ്പാക്റ്റ് ഉണ്ടാകും. അങ്ങനെ ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഞാൻ എനിക്ക് തോന്നുന്നത് അത് വളരെ രസമായിട്ട് അത് അവിടെ പരിഹരിക്കപ്പെടുന്നതാണ്, കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ.
യെസ്, സ്റ്റാലിൻ എപ്പോഴും ഇങ്ങനെ നമുക്ക് മനോഹരം എന്ന് തോന്നുന്ന പല നിലപാടും ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള ആളാണ്. അപ്പം ബി ജെ പിയുടെ ഉദ്ദേശം ഒന്നും നടത്തില്ല എന്ന ഉറച്ചു നീക്കം തന്നെയല്ലേ?
പക്ഷെ ബി ജെ പിയുടെ കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം ഈ കേസിൽ ഇപ്പോൾ അജിംസ് പറഞ്ഞല്ലോ, ഇപ്പം ഈ സുബ്രഹ്മണ്യ സ്വാമി എന്ന് വെച്ചാൽ മുരുകൻ തമിഴ്നാട്ടിലെ ഏറ്റവും പോപ്പുലർ ദൈവമാണ്. അപ്പം മുരുകൻ്റെ ആറ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ഈ ഈ കുന്ന് എല്ലാം മലയുടെ മുകളിലാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു ദർഗയുണ്ട്. ആ ദർഗയ്ക്ക് കുറച്ച് സ്ഥലം അലോട്ട് ചെയ്തിട്ടുണ്ട്. ഭൂരിപക്ഷം സ്ഥലവും ഈ ഈ ഇതിൻ്റെയാണ്, ക്ഷേത്രത്തിൻ്റെയാണ്. അപ്പോൾ അവിടെ ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്തൊക്കെ വേണമെന്ന കാര്യത്തിൽ ആരുടെയൊക്കെ ഉടമസ്ഥയിലാണ്, ആർക്കൊക്കെ ദീപം തെളിയിക്കുക, എന്തൊക്കെ ആഘോഷം നടത്താമെന്ന കാര്യത്തിൽ നയൻറ്റീൻ ട്വൻറ്റി ത്രീയിൽ തന്നെ ഒരു വ്യക്തത വരുത്തിയൊരു വിധിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെല്ലാം അങ്ങനെ സുഗമമായി പോവുകയാണ്. ഇടയ്ക്കിടയ്ക്കെല്ലാം കോടതിയിൽ വരും, കോടതി പിന്നെയും അതിലൊരു വ്യക്തത വരുത്തി പോകും. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നിരന്തരമായി അവിടെ ഈ ദീപത്തൂണിൽ കത്തിക്കണം, ദർഗയുടെ തൊട്ടടുത്തുള്ള ദീപത്തൂണിൽ കത്തിച്ചേ മതിയാവൂ എന്ന പേരിൽ പ്രൊട്ടസ്റ്റുകൾ, പ്രകടനങ്ങൾ, നിയമപരമായ നടപടികളുമായിട്ട് കുറേ ആൾക്കാർ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആ ഒരു അമ്പലത്തിനവിടെ കത്തിക്കുന്നു, ദർഗ ദർഗ വളരെ കുറച്ച് പോർഷൻസിലേ ഉള്ളൂ, അവരുടെ കയ്യിലുള്ള സ്ഥലം വളരെ കുറച്ചാണ്. അപ്പോൾ അതവിടെ കൂളായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവിടെ ഈ സ്ഥലത്ത് ഞങ്ങൾക്ക് കത്തിക്കാൻ അനുവാദം വേണം, ദർഗയുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് കത്തിക്കണം എന്ന് ആവശ്യപ്പെട്ട് കുറേ ആൾക്കാർ രംഗത്ത് വരികയാണ്. അവർ നിയമപരമായിട്ട് നീങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാലും കാണാം, ആ പള്ളി ഞങ്ങളുടെയാണ്, അതിനപ്പുറത്തേക്ക് തൂണി ഞങ്ങളുടെയാണെന്നൊക്കെ പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാർ വരുന്നു. അവർ കോടതിയിൽ പോകുന്നു, കോടതി അവിടെ കുഴിച്ചു നോക്കുന്നു, ഉത്തരവിടുന്നു. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ കോടതി കൊണ്ടൊരു ഹർജി കൊടുക്കുന്നു, കോടതി ശരി അവിടെ കൊണ്ട് കത്തിച്ചോളാൻ പറയുന്നു. ഒരു ജഡ്ജി പറയാണ്. അതെന്ത് ഏർപ്പാടാണ് ഇവിടെ? കാര്യങ്ങൾ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, കത്തിക്കാൻ ഇവർ തയ്യാറായില്ല. കോടതി ഉത്തരവിട്ടു, കത്തിക്കണ്ടെന്ന് കളക്ടർക്ക് നിർദ്ദേശം കിട്ടി. കാരണം കത്തിച്ചാൽ ഉണ്ടാക്കാൻ പോകുന്ന സംഘർഷാവസ്ഥ ഒഴിവാക്കായിരുന്നു ഉദ്ദേശം. കളക്ടർ കത്തിച്ചില്ല. അപ്പോൾ ജഡ്ജിക്ക് ദേഷ്യം വന്നു. അദ്ദേഹം ഉടൻ തന്നെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഇട്ടു, ഉടനെ കത്തിക്കാൻ പറഞ്ഞു. പത്ത് പേര് പോയി കത്തിച്ചോളൂ എന്ന് നിർദ്ദേശം ഇട്ടു. അപ്പോൾ ബി ജെ പിക്കാരുടെ പത്തുനൂറ്റമ്പത് പേര് കൂടി ബഹളം ഉണ്ടാക്കി പോയി കത്തിച്ചു. അപ്പോൾ അത് പ്രശ്നമായി. സർക്കാർ സ്ട്രോങ് പൊസിഷൻ എടുത്തു. ഹൈക്കോടതി അപ്പീൽ പോയി. ഹൈക്കോടതി എടുക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും പന്ത്രണ്ടാം തീയതി മറ്റോ അത് കേൾക്കാൻ പോവാണ്. അപ്പോൾ കാണേണ്ട കാര്യം, തമിഴ്നാട്ടിൽ എങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ കഴിയും, ഏതൊക്കെ സ്ഥലങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്തിരിക്കുകയാണ്, അവിടെ എല്ലാം കേസ് കൊടുക്കുക, സംഘർഷം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് അവിടെ എല്ലാം ബഹളം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ നേരത്തെ അജിംസ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ട്രോങ് പൊസിഷനാണ് എടുത്തിരിക്കുന്നത്. മധുരയിൽ നിങ്ങൾ നല്ല കാര്യം പറഞ്ഞു വന്നാൽ ജനം അംഗീകരിക്കും. വികസനമാണോ കൊണ്ടുവരുന്നത്, ഞങ്ങൾ അംഗീകരിക്കാൻ റെഡിയാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് വരുന്നതെങ്കിൽ ഓടിച്ചിട്ട് തല്ലും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സന്ദേശമാണ്. ആ പരിപാടി ഇവിടെ വേണ്ടെന്ന്. ഞങ്ങളെ പത്ത് മൂവായിരത്തഞ്ഞൂറ് അമ്പലം കഴിഞ്ഞ നാലര വർഷം കൊണ്ട് പുതുക്കി പണിത് പുനഃസ്ഥാപിച്ച ഒരു സർക്കാരാണ്. ആ സർക്കാരിനോട് അമ്പലത്തിൻ്റെ കാര്യം പറയാൻ പറ്റണ്ട. ഇപ്പോൾ കേശവ് കുഞ്ച് എന്ന് പറഞ്ഞ ആർ എസിൻ്റെ ആസ്ഥാനമുണ്ട് ഡൽഹിയിൽ. അതിന് പാർക്കിംഗ് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ക്ഷേത്രം പൊളിച്ചു കളയുന്ന നാട്ടുകാർ പ്രതിഷേധിക്കായിരുന്നു. അപ്പോൾ ആത്മാർത്ഥത ഈ ക്ഷേത്രത്തോടുള്ളത്. പിന്നെ വാരണാസി പുരോഗമനത്തിൻ്റെ എന്താ ഡെവലപ്മെൻറ്റ് ഭാഗമായിട്ട് എത്ര ക്ഷേത്രം പൊളിച്ചു കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ആത്മാർത്ഥത ഇങ്ങോട്ട് എഴുന്നള്ളിക്കണ്ട എന്നാണ് സ്റ്റാലിൻ പറയുന്നത്. സ്റ്റാലിൻ അത് പറയാനുള്ള പവറുണ്ട്. കാരണം അവിടുത്തെ secular society and majority of Hindu community അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ ഉദാഹരണം ഒരു ഒരു ഗവൺമെൻറ് എടുക്കേണ്ട പാഠം എന്നാണ്. പലയിടത്തും സംഭവിക്കുന്നത് എന്തായിരിക്കും? അവരാവശ്യപ്പെട്ടതല്ലേ കത്തിച്ചോട്ടെ, ഇനിയിപ്പോൾ അവരെ കത്തിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ അവരെല്ലാം കൂടി ഇളകി വന്നാൽ നമ്മുടെ വോട്ട് പോകുന്നൊക്കെ ചിന്തിക്കുന്നവർ വലിയ പുരോഗമന സമൂഹം ഇവിടെ എല്ലായിടത്തും ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കെ ആ വെറുതെ എന്തിനാണ് മരുന്നിട്ട് കൊടുക്കുന്നത്?
മരുന്ന് മരുന്ന് ഇട്ട് കൊടുക്കരുത്.
അത് നിങ്ങൾ എടുക്കേണ്ട പൊസിഷൻ, സ്ട്രോങ് പൊസിഷൻ എടുക്കേണ്ട സമയത്ത് എടുത്ത് സ്റ്റോപ്പ് ചെയ്യേണ്ടതിനെ സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങൾക്ക് പലതും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഒരു നിത്യനരകത്തിൻ്റെ വാതിൽ തുറക്കരുത് എന്ന് ഉത്തരേന്ത്യയിലെ ഒരു പ്രധാന സംഭവവുമായി ബന്ധപ്പെട്ട് നെഹ്റു പറഞ്ഞിട്ടുണ്ട്. ആരും കേൾക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് എന്താണ് ഇപ്പോൾ ഇന്ത്യ അനുഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ നിത്യനരകത്തിൻ്റെ വാതിൽ ഞാനായിട്ട് തുറക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന സ്റ്റാലിൻ, അത് കൊള്ളാം.